അപ്പോഴേ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കേട്ടോ. അപ്പം നമ്മൾ രാത്രിയാണ് ഇതെല്ലാം വൃത്തിയാക്കുന്നത് കേട്ടോ. ഇപ്പം ഇതിൻ്റെ കോലം നോക്കിക്ക്, ഇതൊക്കെയാണ് ഇവിടുത്തെ കോലങ്ങളെല്ലാം. അപ്പം എല്ലാം ഡ്രസ്സസ് നമ്മളെല്ലാം അടുക്കി പെറുക്കി വെച്ചു. അപ്പോൾ കുറച്ചെണ്ണം നമ്മളുടെ യൂണിറ്റിലേക്ക് പോവാനുള്ളതാണ്. അപ്പം ബാക്കിയുള്ള കട്ട് പീസസും അതേപോലെ തന്നെ ഇനിയിപ്പോൾ വരാനുള്ള പട്ടുപാവാടയൊക്കെ അല്ലേ, അപ്പോൾ പട്ടുപാവാടേൻ്റെ ഇതെല്ലാം ചെയ്തു വെച്ചു. അതേപോലെ ലൈനിങ്സും പിന്നെ അതേപോലെ തന്നെ ഇതെല്ലാം കോട്ടൺസ് ആണ്. കോട്ടൺസ് നമ്മളിത് കൊടുക്കുന്നുണ്ടായിരുന്നു, ഓൺലൈൻസിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വർക്കിങ്ങിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വീഡിയോസ് കണ്ടിട്ട് പറയാവുന്നതാണ്. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചു എങ്ങനെയാണ് മാം മാനേജ് ചെയ്യുന്നതെന്ന്. ഇതാണ് അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥയാണിത്. സാമ്പിൾ പീസ് അന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് വെച്ചതാണ്. ഇതാ കണ്ടോ, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്, ഒത്തിരി വൃത്തിയാക്കാനുണ്ട്. അപ്പം ഇനി നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പം ഇതൊക്കെ പട്ടുപാവാടയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളുടെ പട്ടുപാവാടയാണ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഇവിടെയുണ്ട്, പിന്നെ അതിൻ്റെ ബ്ലൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ കട്ട് പീസസൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുവാണേ. അപ്പം ഇനി അതെല്ലാം വൃത്തിയാക്കണം, ബീഡ്സ് എല്ലാം എടുത്ത് വെക്കണം. ഇന്നത്തെ കൊറിയേഴ്സൊക്കെ പോവാനുണ്ട്. അപ്പം കൊറിയേഴ്സ് നാളെ രാവിലെയാണ് പോവാനുള്ള കൊറിയേഴ്സ് വെച്ചു. നമ്മൾ ഈ മാസം നല്ലൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പട്ടുപാവാട സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ബ്ലൗസസ് ഉണ്ട് കേട്ടോ. ഇതേപോലെയുള്ള ബ്ലൗസ് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവച്ചു. പ്രസ്സിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കലങ്കാരിയുടെയാണ് ഇപ്രാവശ്യം, കോട്ടൺസിൻ്റെയാണ് പട്ടുപാവാടേൻ്റെ ഇതിൽ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ പട്ടുപാവാടയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയിപ്പം നമ്മൾ എത്ര മണിക്കാണ് കിടന്നുറങ്ങുന്നതെന്നൊന്നും ഒരു ഐഡിയയുമില്ല. ഇനി ഇതെല്ലാം വൃത്തിയാക്കി നാളത്തേനുള്ള കട്ടിങ്ങും കൂടെ ചെയ്ത് വെച്ചാലാണ് നമുക്കൊന്ന് കിടക്കാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യുന്നതെന്ന്. അപ്പോൾ സ്റ്റിച്ചിങ്ങിനൊക്കെയാണ് ആൾക്കാരുള്ളത് കേട്ടോ. ബാക്കി എല്ലാത്തിനും നമ്മൾ തന്നെ ചെയ്യണേ. ഇപ്പോൾ കുട്ടികളാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ക്ലീനിങ്ങിനൊന്നും ആരും ഹെൽപ്പൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം നമ്മളുടെ ഇതാണ് വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യം ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ക്ലാസ്സസ്സൊക്കെ എടുക്കുമ്പോഴേ. അപ്പോൾ ഇതിപ്പം ഇങ്ങോട്ട് താത്തുവാണെങ്കിൽ ഇങ്ങനെ താന്ന് താന്ന് ഒരു സ്പ്രിങ്ങായിട്ട് പിന്നെ മുകളിലേക്കൊക്കെ വെക്കുവാണെങ്കിലൊക്കെ നല്ല സുഖമാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ഓൺലൈനിലെ കുട്ടികൾക്ക് അറിയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്.
ഞാനതൊരു നമ്മൾ ഇരിക്കുന്ന ടേബിളിൽ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് വീഡിയോസും പിന്നെ ക്ലാസ്സസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ക്ലാസ്സസ് 3 മണി തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. അതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നാശമായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് തന്നെ ഒരു കെട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെയ്യുവാണ്. ഇതിൻ്റെ തൊട്ട് താഴെ, ഇതിൻ്റെ താഴെ ഒരു അമ്പലമാണ്. അപ്പം ഞാനൊരു ഹോം ടൂർ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമർ എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ കസ്റ്റമറിന് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഡോർ ഉള്ളത് കേട്ടോ. ഇത് ഉണ്ടോ, ഇതാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള ഡോറ്. ഫസ്റ്റ് ഫ്ലോറിലാണ് വീടുള്ളത് കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇങ്ങനെയാണ് വീട് വരുന്നത്. ഇവിടേക്ക് അങ്ങോട്ട് കയറിയാൽ പിന്നെ നമ്മളെ ബുട്ടിക്സിലേക്കാണ് വരുന്നത്. അപ്പം വീഡിയോസ് കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. അപ്പം ഇപ്പോൾ ഭയങ്കര ടയേർഡാണ് കേട്ടോ, ഒന്ന് തീരെ വയ്യായിരുന്നു. അപ്പോൾ പിന്നെ ക്ലാസ്സസൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രയൊക്കെയാണ് മെഷീൻസൊക്കെയാണ് വീട്ടിലുള്ളത്. ഇനി നമുക്കിതെല്ലാം ക്ലീനിങ് ചെയ്തിട്ട് എത്ര മണിക്ക് ഉറങ്ങാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ 10:05 ആയിട്ടുണ്ട്. ഒരുവിധമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തേയും കൂടെ ചെയ്തിട്ട് നമ്മൾക്ക് കിടക്കുന്ന എത്ര മണിക്കാന്നൊന്ന് നോക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഹാർഡ് വർക്ക് ചെയ്താലൊക്കെ കേട്ടോ എന്തെങ്കിലുമൊക്കെ പേയ്മെൻറ്റ്സൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ മാസം നമ്മൾ അയച്ചേക്കുന്നതിൻ്റെ ഇതാണ്, ബിൽസൊക്കെയാണ് ഇത് കേട്ടോ. ഇത്രയും നമ്മൾ അയച്ചതാണ് കേട്ടോ. കാരണം ഓൺലൈൻസിലാണ് എല്ലാം അയച്ചിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ഇതെല്ലാ വീട്ടമ്മമാർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന്. കാരണം ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും നല്ല ബിസിനസ്സായിരുന്നു ഈ മാസം നമ്മൾ ടാർഗറ്റ് ചെയ്തത്. അറൗണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇത്രയും വലിയ ഒരു കൊറിയറൊക്കെ അയച്ചത് എൻ്റെ ആദ്യമായിട്ടായിരിക്കും, ആദ്യമായിട്ട് തന്നെയാണ് ഇത്രയും കൂടുതൽ ഒരു മാസം കൊറിയേഴ്സ് അയച്ചത്. അതും നമ്മളുടെ വീട്ടിൽ നിന്നിട്ട് നമ്മൾ തന്നെയാണ് പാക്കിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രിൻ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ എടുക്കുന്നത് മോനാണ്. അപ്പം ഇനി ബുക്കിങ് ചെയ്യുന്നവർ ഡയറക്റ്റ് നന്നായിട്ട് അവരുടെ അഡ്രസ്സ് ഒന്ന് എഴുതി തരാം. ഇതൊക്കെ നമുക്ക് പോയതാണ് കേട്ടോ, ഇതൊക്കെ റിസീവ് ആയതാണ്. അപ്പോൾ നമ്മളതൊക്കെ ഒരു ബോക്സിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചതാണ്. പിന്നെ നാളെ അവർ വരുമ്പോഴത്തേനും നമുക്കെല്ലാം ഒന്ന് വൃത്തിയാക്കണം, ഈ റൂംസൊക്കെ വൃത്തിയാക്കണം. ഇനി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് കാണാം.
അപ്പം നമ്മളെല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് അവിടേക്ക് കാണിക്കാത്തത്. അപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനത്തെ ബേസിൽസ് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, കൊറിയേഴ്സൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.